10 വർഷത്തിനപ്പുറം നടക്കുന്ന ഒളിമ്പിക്സിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ച് നാലോ അഞ്ചോ മലയാളി താരങ്ങളുണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ച തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar. സ്പോട്ട് ഓൺ എന്ന കായിക സംഘടന തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന നരേന്ദ്രമോദി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ, ജേഴ്സി എന്നിവയുടെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
2036 ഒളിമ്പിക്സ്, 12 കൊല്ലം കഴിഞ്ഞിട്ട് 2036 ഒളിമ്പിക്സിന് നമ്മുടെ തിരുവനന്തപുരം ഇവിടുന്ന് അറ്റ്ലീസ്റ്റ് ആ ഇന്ത്യൻ ടീം, ഒളിമ്പിക് ടീമിൽ ഒരു നാലഞ്ച് കുട്ടികൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഞാൻ ഇങ്ങനത്തെ ഒരു ഫ്രെയിം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, അതൊരു പോസിബിൾ ആവുന്നു.